ആത്മാവാം ദൈവമേ വരണേ.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ. നിങ്ങൾ പരീക്ഷയ്ക്കു വേണ്ടി ഒരുങ്ങുന്ന ഒരു വ്യക്തിയാണോ? പരീക്ഷ ഭയം നിങ്ങൾക്കുണ്ടോ? ഇന്റർവ്യൂവിൽ അറ്റൻഡ് ചെയ്താൽ പരാജയപ്പെട്ടു പോകുമെന്നോർത്ത് നിങ്ങൾ ആകുലപ്പെടുന്നുണ്ടോ? നമ്മുടെ എല്ലാ പരീക്ഷ പേടികളും ഭയങ്ങളും ആകുലതകളും ഈശോയിൽ സമർപ്പിച്ചുകൊണ്ട് ഇന്നു മുതൽ നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ, പഠിക്കുമ്പോൾ വചനം പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കാം. പരീക്ഷ ഒരുക്കത്തിനു വേണ്ടിയുള്ള വചന പ്രാർത്ഥനയാണ് ഇന്നേ ദിവസം ഈ ആരാധനയിൽ നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നത്. ജ്ഞാനത്തിന്റെ പുസ്തകം 9-ാം അധ്യായം 10-ാം വാക്യം. വിശുദ്ധ സ്വർഗത്തിൽ നിന്ന്, അങ്ങയുടെ മഹത്വത്തിന്റെ സിംഹാസനത്തിൽ നിന്ന് ജ്ഞാനത്തെ അയച്ചു തരണമേ. നിങ്ങൾ പഠിക്കാൻ പോകുന്നതിന് മുൻപ്, ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ ഹാളിലേക്ക് പ്രവേശിക്കുന്നതിന് മുൻപ്, പരീക്ഷ ഹാളിൽ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടുന്നതിന് മുൻപ് നിങ്ങൾ ഈ വചനം പറഞ്ഞ് പ്രാർത്ഥിക്കണം. ജ്ഞാനത്തിന്റെ പുസ്തകം 9-ാം അധ്യായം 10-ാം വാക്യം. വിശുദ്ധ സ്വർഗത്തിൽ നിന്ന്, അങ്ങയുടെ മഹത്വത്തിന്റെ സിംഹാസനത്തിൽ നിന്ന് ജ്ഞാനത്തെ അയച്ചു തരണമേ എന്ന് പറഞ്ഞ് നിങ്ങൾ പ്രാർത്ഥിക്കുക. സ്വർഗത്തിൽ നിന്ന് പരിശുദ്ധാത്മാവിനെ ദൈവം നമുക്ക് അയച്ചു തന്ന് നമ്മളെ ഓരോരുത്തരെയും ശക്തിപ്പെടുത്തും. എല്ലാ ദിവസവും നിങ്ങളുടെ പഠനമേശയുടെ മുകളിൽ, നിങ്ങളുടെ പുസ്തകങ്ങളുടെ മുകളിൽ നിങ്ങൾ എഴുതി വെച്ച് പ്രാർത്ഥിക്കണം. ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 4-ാം അധ്യായം 19-ാം വാക്യം. എന്റെ ദൈവം തന്റെ മഹത്വത്തിന്റെ സമ്പന്നതയിൽ നിന്ന് യേശു ക്രിസ്തു വഴി നിങ്ങൾക്കാവശ്യമുള്ളത് എല്ലാം നൽകും. ഈ വചനം ജീവിതത്തിന്റെ ഭാഗമാക്കിക്കൊണ്ട് നിരന്തരം നിങ്ങളൊന്ന് പ്രാർത്ഥിച്ചു നോക്കാം. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് വിജയമുണ്ടാകും. പരീക്ഷ പേടി ഇനി വേണ്ട. മത്സര പരീക്ഷയിൽ തോറ്റുപോകുമോ എന്നോർത്ത് ഇനിയും നിങ്ങൾ ആകുലപ്പെടേണ്ട.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 41-ാം അധ്യായം 10-ാം വാക്യത്തിൽ ദൈവത്തിന്റെ വചനം പറയുന്നു, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്, സംഭ്രമിക്കേണ്ട, ഞാനാണ് നിന്റെ ദൈവം, ഞാൻ നിന്നെ ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യും, എൻ്റെ വിജയകരമായ വലതു കൈകൊണ്ട് ഞാൻ നിന്നെ താങ്ങി നിർത്തുമെന്ന്. ഈ വചനങ്ങൾ പറഞ്ഞ് ആവർത്തിച്ചുരുവിട്ടുകൊണ്ട് പ്രാർത്ഥിക്കണം. ജ്ഞാനത്തിന്റെ പുസ്തകം 7-ാം അധ്യായം 7-ാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നു, ഞാൻ പ്രാർത്ഥിച്ചു, എനിക്ക് വിവേകം ലഭിച്ചു, ഞാൻ ദൈവത്തെ വിളിച്ചപേക്ഷിച്ചു, ജ്ഞാന ചൈതന്യം എനിക്ക് ലഭിച്ചുവെന്ന്. മകനെ, മകളെ, നീ ഈശോയെ വിളിച്ചു പ്രാർത്ഥിച്ചാൽ വചനം പറയുന്നു, വിവേകം നിനക്ക് ലഭിക്കും, ജ്ഞാന ചൈതന്യം നിനക്ക് ലഭിക്കുമെന്ന്. നമ്മുടെ ദൈവമായ കർത്താവാണ് നമുക്ക് വിജയം നൽകുന്ന ദൈവം. സഫാനിയായുടെ പുസ്തകം 7-ാം അധ്യായം 17-ാം വാക്യത്തിൽ പറയുന്നു, നിന്റെ ദൈവമായ കർത്താവ് വിജയം നൽകുന്ന യോദ്ധാവ് നിന്റെ മധ്യയുണ്ട് എന്ന്. നമ്മുടെ ജീവിതത്തിൽ വിജയം നൽകുന്ന യോദ്ധാവായിട്ട് ദൈവം നമ്മുടെ മധ്യയുണ്ടെന്ന് വചനം നമ്മളെ പഠിപ്പിക്കുകയാണ്. സുഭാഷിതങ്ങൾ 16-ാം അധ്യായം 3-ാം വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നു.